കെ എസ് എഫ് ഇ വളാഞ്ചേരി ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ രണ്ട് പേർ കൂടി പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. തിരുവേഗപ്പുറ ആ, വിളത്തൂർ കാവുംപുറത്ത് വീട്ടിൽ മുഹമ്മദ് ഷെരീഫ്, കോരക്കാട്ടിൽ വീട്ടിൽ മുഹമ്മദ് അഷ്റഫ് എന്ന ബാവ എന്നിവരെയാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഏഹ് ഗോൾഡ് അപ്രൈസർ കൊളത്തൂർ അമ്പലപ്പടി ശ്രീരാഗത്തിൽ രാജനെ ഏഹ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മറ്റു പ്രതികളായ ഏഹ് ഉം, പടപ്പേത്തോട് വീട്ടിൽ അബ്ദുൽ നിഷാദ്, പാനങ്ങാട്ടുതോട് വീട്ടിൽ റഷീദ് അലി എന്നിവരെ കണ്ടെത്തുന്നതിനായി പോലീസ് ഊർജിതമായ അന്വേഷണം ഏഹ് തുടരുന്നു എന്ന വിവരം കൂടി ലഭിക്കുന്നു. മുക്കുപണ്ടം പണയം വെച്ച് സംഘം തട്ടിയത് ഏഴ് കോടിയോളം രൂപയാണ് എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കിയത്. കെ എസ് എഫ് ഇയിൽ നടക്കുന്ന ഇന്റേണൽ ഓഡിറ്റിന്റെ ഭാഗമായാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. തുടർന്ന് ഓഡിറ്റ് സംഘം മേലുദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകുകയായിരുന്നു. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തട്ടിപ്പ് നടത്തിയ തുകയിൽ രണ്ട് കോടി രൂപയോളം തട്ടിപ്പ് സംഘം തിരിച്ചടച്ചതായി സൂചനയുണ്ട്. സംഭവത്തിൽ K S F E gold appraiser അടക്കം അഞ്ച് പേർക്കെതിരെയാണ് വളാഞ്ചേരി പോലീസ് കേസെടു കേസെടുത്തിരുന്നത്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.